Welcome dears. Coat സെറ്റുകളുടെയും കുർത്തി സെറ്റുകളുടെയും കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും കോട്ടണിലാണ് വരുന്നത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. രണ്ട് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ബ്ലൂ ഷെയ്ഡിലും അതുപോലെ ഒരു പർപ്പിൾ ഷെയ്ഡിലും രണ്ട് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് സെവൻ ഫോർട്ടി നയൻ ആണ്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻസസ് കട്ടിൽ ചെയ്തിട്ടുള്ള, ഫ്രണ്ടിൽ ബട്ടൺ വർക്കും ചെയ്തിട്ടുള്ള ഒരു പ്രിൻസസ് കട്ടിലാണ് ചെയ്തിട്ടുള്ളത്. പലാസോ ബോട്ടമാണ് വരുന്നത്. ഇങ്ങനെ ഒരു പർപ്പിൾ ഷെയ്ഡാണ് ഒരെണ്ണം വരുന്നത്. ബോട്ടം വരുന്നത് സ്ട്രൈപ്പ് ഡിസൈനിലാണ്. ഇതാണ് രണ്ട് കളേഴ്സ് വരുന്നത്. അപ്പോൾ സെവൻ ഫോർട്ടി നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഫോർട്ടി ടു ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതിൽ വരുന്നത് നെക്കിൽ വരുമ്പോൾ ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. പേൾസ് കൊണ്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബോഡി പാർട്ടിലേക്ക് വരുന്നത് എംബ്രോയ്ഡറി ബുട്ടാസാണ്. എംബ്രോയ്ഡറി വർക്കാണ് ബോഡി പാർട്ടിൽ വരുന്നത്. ബോട്ടം പ്ലെയിൻ ആയിട്ടുള്ള സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഫുള്ളായിട്ടും എംബ്രോയ്ഡറി ബൂട്ടാസാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കളർ വേരിയൻസും അവൈലബിൾ ആണ്. ആദ്യം കാണിച്ചത് നല്ലൊരു ലൈറ്റ് ഗ്രീനാണ്. ഇത് വരുമ്പോഴൊരു റസ്റ്റ് ബ്രൗൺ ആണ് കളർ വരുന്നത്. നല്ലൊരു ബ്രൗൺ റസ്റ്റ് ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. ഇതാണ് കളർ വരുന്നത്. നല്ലൊരു റസ്റ്റ് ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലാവൻഡർ, ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. അപ്പോൾ ഇങ്ങനെ മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വരുന്നത് നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിലാണ്. അപ്പോൾ ഇത് ലെങ്ത്ത് കുറവ് മതി എന്നുള്ളവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. ഫോർട്ടി ടു ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഫോർട്ടി ടു പ്ലസ് ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഒരു പാർട്ടി വെയർ സെറ്റാണ് വരുന്നത്. ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു അനാർക്കലി ടോപ്പാണ് വരുന്നത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുമ്പോൾ പലാസോ ബോട്ടമാണ് വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ചിനോൺ സിൽക്കിലാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു പലാസോ ബോട്ടവും നെക്കിൽ വരുമ്പോൾ ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ സെറ്റാണ്. ഫുൾ സ്ലീവിൽ സ്ലീവ് എൻഡിൽ ഇതുപോലെ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. നല്ലൊരു ബീട്രൂട്ട് ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു ബീട്രൂട്ട് ഷെയ്ഡാണ് ഒറിജിനൽ കളറ് വരുന്നത്. അപ്പോൾ അതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് ടു ടെൻ ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്.
ഇത് കോട്ടൺ ഫ്ലെക്സ് ആണ്. Top and bottom cotton flex ആണ് മെറ്റീരിയൽ. സിൽക്ക് വരുമ്പോൾ ആർട്ട് സിൽക്കിലാണ് വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ ആർട്ട് സിൽക്കിലാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഓഫ് വൈറ്റാണ് കളർ വരുന്നത്. എംബ്രോയ്ഡറിയുടെ സെയിം കളറിലാണ് ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വരുമ്പോൾ ലൈറ്റ് ഗ്രീനാണ് എംബ്രോയ്ഡറി ആൻഡ് ദുപ്പട്ട വരുന്നത്. റാണി പിങ്ക് കളറിലും വരുന്നുണ്ട്. അപ്പോൾ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. യോക്കിൽ റിച്ച് ആയിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ സ്ലീവ് എൻഡിലും ബോട്ടം എൻഡിലും ഈ സെയിം വർക്ക് തന്നെ വരുന്നുണ്ട്. ഇങ്ങനെ ഒരു ലൈറ്റ് ഗ്രീനാണ് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് വരുന്നൊരു പാർട്ടി വെയർ സെറ്റാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ കോട്ടണിലാണ് വരുന്നത്. ടോപ്പും ബോട്ടവും കോട്ടണിലും ഓർഗാൻസ ദുപ്പട്ടയുമാണ് വരുന്നത്. ഫോർട്ടി ത്രീ ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്. തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. യോക്കിൽ ഇതുപോലെ റിച്ച് ആയിട്ടുള്ള സീക്വൻസ് വർക്കും അതുപോലെ കട്ട് ബീഡ്സിൻ്റെയും ത്രെഡ് വർക്കുമാണ് വരുന്നത്. റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ഇതുപോലെ നെക്ക് ലൈനിലും അതുപോലെ ദുപ്പട്ടയുടെ ബോർഡറിലും വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ്. റാണി പിങ്കാണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഏത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇനി പേയ്മെൻറ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് ടു ടെൻ ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. ആറ് മുതൽ പത്ത് ദിവസം വരെയാണ് ഡെലിവറി ടൈം വരുന്നത്. ഇത് കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് top length, thirty nine bottom. Thirty eight മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ്. രണ്ട് കളർ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് ഉള്ളത്. നേവി ബ്ലൂവും അതുപോലെ ഒരു കോഫി ബ്രൗണും രണ്ട് കളർ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. അതുപോലെ സ്ലീവിലും ഇതുപോലെ ഒരു എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ബാക്കിലും ഫ്രണ്ടിലും എംബ്രോയ്ഡറി വർക്ക്, റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നെക്ക് വരുമ്പോൾ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് മിഡിലിൽ ഒരു വി കട്ടും വരുന്ന ഒരു നെക്കാണ്, നെക്ക് ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ബാക്കിലും എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇതിൻ്റെ ഒരു കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലൈറ്റായിട്ടുള്ളൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. അതുപോലെ നേവി ബ്ലൂ ഷെയ്ഡും രണ്ട് ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇങ്ങനെ രണ്ട് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഈ ഡ്രസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, account transfer ഈ പേയ്മെൻറ്റ് മോഡ്സിലൂടെ പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇത് വരുമ്പോൾ നല്ലൊരു beautiful anarkali top, palazzo bottom, dupatta സെറ്റാണ്. Forty nine inch top, thirty eight bottom, രണ്ട് പത്ത് ദുപ്പട്ട. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വയലറ്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ ഷെയ്ഡ് വരുന്നത്. വയലറ്റ് ഷെയ്ഡിൽ ലൈറ്റ് ഗ്രീൻ വൈറ്റ് പ്രിൻറ്റുകളാണ് വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡെയിലി വെയർ കുർത്തി സെറ്റാണ്. ഇതിൻ്റെ കളർ വരുന്നത് ബ്ലാക്കിൽ വൈറ്റ് പ്രിൻ്റഡ് ആയിട്ട് വരുന്ന ടോപ്പും ദുപ്പട്ടയും പ്രിൻ്റഡ് ആയിട്ടും ബോട്ടം വരുമ്പോൾ പ്ലെയിൻ ആയിട്ടുമാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. അനാർക്കലി ടോപ്പാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫിഫ്റ്റി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ ഫോർ എക്സ് എൽ മുതലുള്ള സൈസുകൾക്ക് വൺ ട്വൻറ്റി എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യേണ്ടതാണ്, ഫോർ എക്സ് എൽ മുതലുള്ള സൈസുകൾക്ക്. നെക്സ്റ്റ് വരുന്നത് ഒരു ഇത് ഇങ്ങനെ ഒരു ഓവർ കോട്ട് സ്റ്റൈലിലുള്ള ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. Forty seven forty six plus inch ടോപ്പിന് ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയും. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ sizes. One one four nine ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ പ്ലസ് സൈസുകൾക്ക് വൺ തേർട്ടി എക്സ്ട്രാ പേയ്മെൻറ്റ് വരുന്നതാണ്. വൺ വൺ ഫോർ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഒറിജിനൽ കളർ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ രണ്ട് ലെയർ വരുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ത്രീ ലെയറിലാണ് ടോപ്പ് വരുന്നത്. ഇങ്ങനെ ഇത് വരുമ്പോൾ ഒരു കോട്ടണിൽ വരുന്ന ഒരു അനാർക്കലി ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ഇതിൻ്റെ യോക്കിൽ ചെയ്തിരിക്കുന്നത് ലേസ് വർക്കും നെക്ക് ലൈനിൽ ലേസ് വർക്കും അതുപോലെ യോക്കിൽ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറി വർക്കുമാണ്. ദുപ്പട്ടയിൽ വരുമ്പോൾ ഹാൻഡ് പെയിൻറ്റ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. തൗസൻഡ് ഫോർട്ടി നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഒറിജിനൽ കളറ് വരുന്നത് നല്ലൊരു ഒരു ഡാർക്ക് ബ്രൗൺ ആണ് കളറ് വരുന്നത്. ഇങ്ങനെയാണ് ഒറിജിനൽ കളറ് വരുന്നത്. നല്ലൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലാണ്, മെറൂണിനോട് സാമ്യമുള്ള നല്ലൊരു ഡാർക്ക് ബ്രൗൺ ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ തൗസൻഡ് ഫോർട്ടീൻ ആയിരത്തി നാൽപ്പത്തൊമ്പത് രൂപയാണ് പ്രൈസ്. നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കാണ്. നല്ലൊരു അനാർക്കലി ടോപ്പാണ്. ആലിയ സ്റ്റൈലിലാണ് യോക്കിൽ ഒരു കട്ട് വരുന്നത്. അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ഫ്ലീറ്റ്സ് വരുന്നുണ്ട്. നല്ല റിച്ച് ഫ്ലീറ്റ്സോട് കൂടി വരുന്ന ടോപ്പാണ്. ഇത് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു കോട്ട് സെറ്റാണ്. എംബ്രോയ്ഡറി വർക്കാണ് ടോപ്പിലും ബോട്ടത്തിലും ചെയ്തിരിക്കുന്നത്. Twenty nine twenty eight twenty eight twenty nine thirty ഇഞ്ചൊക്കെയാണ്. Thirty ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട് ടോപ്പിന്. തേർട്ടി നയനാണ് ബോട്ടം വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ്. ഓഫ് വൈറ്റാണ് കളർ വരുന്നത്. ഇത് ടോപ്പിലും ബോട്ടത്തിലും നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ വരുന്നൊരു എംബ്രോയ്ഡറി വർക്കാണ്. ബ്രൗൺ ഷെയ്ഡിലുള്ള എംബ്രോയ്ഡറി ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നല്ല റിച്ചായിട്ടുള്ള തന്നെയുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ യൂണിറ്റിൽ സ്റ്റിച്ച് ചെയ്യുന്നതാണ്, സ്റ്റിച്ചിങ് വർക്കാണ് കാണിച്ചത്. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ളൊരു കോട്ട് സെറ്റാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. ഓഫ് വൈറ്റിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ കോട്ട് സെറ്റാണ്. ഇതിൻ്റെ ഷോർട്ട് ടോപ്പാണ് വരുന്നത്. ഷോർട്ട് ടോപ്പും പലാസോ ബോട്ടവുമാണ് വരുന്നത്. ട്വൻറ്റി സിക്സ് ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. Thirty eight bottom. Thirty six മുതൽ സൈസസ് അവൈലബിൾ ആണ്. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി ഫോർ വരെ. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ്. ബ്ലാക്കിൽ വൈറ്റ് ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ വരുമ്പോൾ ക്ലോസ്ഡ് ബട്ടൺസാണ് വരുന്നത്.